അപ്പോൾ ഗെയിമിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് അവർക്കുള്ളൊരു ബെസ്റ്റ് വീഡിയോ തന്നെ ആവും. പെരുന്നാൾ ഓഫർ എന്ന് പറഞ്ഞാൽ ഇതാണ് പെരുന്നാൾ ഓഫർ.
399 ദിർഹം നമ്മൾ ഈ മാക്ബുക്ക് കൊടുക്കും. ആപ്പിൾ കെയർ പ്ലസ് വാറണ്ടി ഉണ്ട്. വലിയ യൂസ്
വാറന്റി ഉള്ള മാക്ബുക്ക് ആരെങ്കിലും നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ M1 നിങ്ങൾക്ക് ഒരു കിടിലൻ സാധനം നമുക്ക് ഇവിടെ അവൈലബിൾ ഉണ്ട്.
M1, അതിന്റെ കൂടെ ബാഗ്, മൗസ് എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ട്.
എല്ലാം ഇൻക്ലൂഡ് ആയിട്ട് ബെസ്റ്റ് പ്രൈസ് ആണ്, ബെസ്റ്റ് പ്രൈസ്.
അതെ, പെരുന്നാളായിട്ട് ഒരു ചെറിയൊരു പ്രൈസ് ഡ്രോപ്പ് വന്നിട്ടുണ്ട്.
നിങ്ങൾ ഇവിടുത്തെ ജസ്റ്റ് ലാപ്ടോപ്പിന്റെ കണ്ടീഷനൊക്കെ നിങ്ങൾ നോക്കിക്കോളെ. കംപ്ലീറ്റ് യൂസ്ഡ് ലാപ്ടോപ്പാണ്.
നമ്മൾ UAE all over എല്ലാ സ്ഥലത്തും ഡെലിവറി ഉണ്ട്.
ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്.
വാറണ്ടി നമ്മൾ ഒരു മാസം ചെക്കിംഗ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. അത് റിപ്പയർ ചെയ്ത് തരുന്നതല്ല, നിങ്ങൾ റിപ്പയർ ചെയ്ത് തരാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ സാധനം എക്സ്ചേഞ്ച് ചെയ്തിട്ട് തരും.
മാക്ബുക്ക് ആണ് ഇനി കംപ്ലീറ്റ് കാണിക്കാൻ പോകുന്നത്. പണ്ടത്തെ മാക്ബുക്ക് പ്രോ ആണ് ഇത്, അന്നത്തെ കിങ്. ഓക്കെ, അപ്പൊ
നമ്മൾ ചെറിയ പ്രൈസിനാണ് ഇത് കൊടുക്കാൻ പോണത്. ഇതിലൊരു സ്പെഷ്യൽ ഓഫർ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഡെല്ലിന്റെ 3189 എന്ന് പറഞ്ഞ ടച്ച് സ്ക്രീൻ ആണ്, 360 ആണ് വരുന്നത്.
ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലാപ്ടോപ്പ്, അതായത് യൂസ്ഡ് ഗെയിമിംഗ് ലാപ്ടോപ്പിന്റെ പ്രൈസ് അപ്ഡേറ്റ് ആണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഗെയിമിംഗ് ലാപ്ടോപ്പിന്റെ, അതായത് യൂസ്ഡ് ലാപ്ടോപ്പിന്റെ പ്രൈസ് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ, അതായത് നമ്മൾ മുന്നത്തെ ഇവിടുത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, അതിൽ നമ്മൾ ഗെയിമിംഗ് ലാപ്ടോപ്പും അതുപോലെ തന്നെ ഓഫീസ് പർപ്പസ് ബിഗിനേഴ്സിനുള്ള ലാപ്ടോപ്പ്, അങ്ങനെ അതേപോലെ തന്നെ മാക്ബുക്ക് കംപ്ലീറ്റ് അപ്ഡേറ്റ് ചെയ്യുന്ന പ്രൈസ് അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിരുന്നു. പക്ഷേ ഇന്നത്തെ വീഡിയോന്റെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിമിംഗ് ലാപ്ടോപ്പാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഗെയിമിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക്, അതുപോലെ തന്നെ എഡിറ്റിംഗ് പർപ്പസ്, അതായത് നിങ്ങൾ പ്രീമിയറോ അല്ലെങ്കിൽ ഫോട്ടോഷോപ്പ് അല്ലെങ്കിൽ ഇല്ലുസ്ട്രേറ്ററോ അല്ലെങ്കിൽ ആഫ്റ്റർ എഫക്റ്റ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ, ഒരു ഗ്രാഫിക് ഡിസൈനറോ അല്ലെങ്കിൽ മോഷൻ ഗ്രാഫിക് ഡിസൈനറോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കുള്ളൊരു ബെസ്റ്റ് വീഡിയോ തന്നെ ആവും. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് എവറസ്റ്റ് സിറ്റിയിലാണ്, ദുബായ് അൽഫാദി സ്ട്രീറ്റിലാണ് ഇവരുടെ Location വരുന്നത്. നമ്മുടെ Ashkar ഇവിടെ റെഡി ആയി നിൽക്കുന്നത്. എന്തൊക്കെ പഠിച്ചു നോമ്പൊക്കെ ആയിട്ട് എങ്ങനെ പോകുന്നു?
ഓ നോമ്പൊക്കെ റാഹത്തായിട്ട് പോകുന്നുണ്ട്.
ഓക്കെ, അപ്പൊ നമ്മളിന്ന് ഗെയിമിംഗ് ലാപ്ടോപ്പിന്റെ പ്രൈസ് അല്ലേ പറയാൻ പോകുന്നത്?
ഓക്കെ, ഗെയിമിംഗ് ലാപ്ടോപ്പും അതിന്റെ കൂടെ കുറച്ച്, കാരണം എല്ലാവർക്കും വെയിറ്റ് ചെയ്യാണല്ലോ.
ആ
ഗെയിം വേണ്ട ഗെയിം എന്ന് പറഞ്ഞു കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ കുറച്ച് നമുക്ക് നോർമൽ ലാപ്ടോപ്പ് പറഞ്ഞു കൊടുക്കാം.
നോർമൽ വേണമെന്നുണ്ടെങ്കിൽ അത് ഇൻക്ലൂഡ് ആക്കാം. അപ്പോൾ നമ്മുടെ
അപ്പൊ നമ്മളെ ടെക്നീഷ്യനെ തന്നെ വിളിക്കാം. എന്താ ഇതാണ് എക്സ്പേർട്ട് ആളാണ്.
ഓക്കെ, എന്തൊക്കെ വിശേഷം?
ഹായ്, സുഖം. നോമ്പൊക്കെ ആയിട്ട് എങ്ങനെയാ?
ഓക്കെ, നോമ്പൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
പെരുന്നാളായിട്ട് ഒരു ചെറിയൊരു പ്രൈസ് ഡ്രോപ്പ് വന്നിട്ടുണ്ട്. ഗെയിമിംഗ് സെക്ഷൻ ആണല്ലോ, അപ്പം കുറച്ച് നല്ല കളക്ഷൻ വന്നിട്ടുണ്ട്.
ഓക്കെ,
അതായത് പ്രിസിഷൻ സീരീസ്, ഡെല്ലിലെ പ്രിസിഷൻ സീരീസ്, HPയിൽ സെഡ് ബുക്ക് നല്ല.
നമുക്ക് ഫസ്റ്റ് ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ളത് നമുക്ക് തുടങ്ങാം. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ഇവിടുത്തെ ജസ്റ്റ് ലാപ്ടോപ്പിന്റെ കണ്ടീഷനൊക്കെ നിങ്ങൾ നോക്കിക്കോളെ.
ഓക്കെ,
നിങ്ങളിത് കാണുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നില്ല. കംപ്ലീറ്റ് യൂസ്ഡ് ലാപ്ടോപ്പാണ്. അത്രയും നീറ്റ് ആൻഡ് ഗുഡ് കണ്ടീഷനിലാണ് നമുക്ക് വരുന്നത്.
തീർച്ചയായിട്ടും.
സീറോ സ്ക്രാച്ച് എന്നൊക്കെ പറയാം. അധികം സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ നോക്കിക്കോളി. നമ്മുടെ ക്യാമറയിൽ നിങ്ങൾക്ക് അത് അത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. നമ്മൾ 4K visual ഇവിടെ പ്ലേ ചെയ്തുകൊണ്ടാണ് നമ്മളിത് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് ഇപ്പൊ നിലവിലുള്ള ലേറ്റസ്റ്റ് മോഡൽ ഏതാണ് ബ്രോ?
ഇതിൽ ഇത് ഡെല്ലിന്റെ പ്രിസിഷൻ 5550 എന്ന് പറഞ്ഞ മോഡലാണ്.
ആ ആ
i7 ആണ്, i7 10th generation, 16 GB റാമും 4 GB dedicated ഗ്രാഫിക്സും വരുന്ന 512 GB SSD വരുന്നുണ്ട്. നല്ലൊരു ലാപ്ടോപ്പാണ്. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഗെയിംസും ഹെവി ആയിട്ടുള്ള വീഡിയോ എഡിറ്റും കാര്യങ്ങളെല്ലാം ഇതിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. 10th generation ആണ്. പിന്നെ ജസ്റ്റ് യൂസ് പീസാണ്. ഇതിന്റെ കോസ്റ്റ് വരുന്നത് നമ്മൾ 2899 ആണ്.
പെരുന്നാൾ പ്രമാണിച്ച് നമ്മളിതിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഇടാൻ പോവാണ്. ഓൾമോസ്റ്റ് ഒരു
നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളൊരു മൊബൈൽ ടെക്നീഷ്യൻ ആണോ? അതായത് മൊബൈൽ ടെക്നീഷ്യൻ ഫീൽഡിൽ നിങ്ങൾക്ക് ഒരു 1 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചിപ്പ് ലെവൽ മൊബൈൽ ടെക്നീഷ്യൻ ഫീൽഡിലോട്ട് നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഒരു കിടിലൻ കോഴ്സാണ് ഞാൻ ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. മൊബൈൽ ടെക്നീഷ്യൻ രംഗത്തും അതുപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് രംഗത്തും ഒരുപാട് വർഷത്തെ പാരമ്പര്യമുള്ള ഐമാസ്റ്റർ the mobile ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നമുക്ക് ഈ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. കേരളത്തിൽ തന്നെ നമ്പർ 1 മൊബൈൽ മാർക്കറ്റ് ആയിട്ടുള്ള തിരൂർ ഫോർസാമാലിലാണ് ഇവരുടെ ലൊക്കേഷൻ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് 100% പ്ലേസ്മെന്റും അതുപോലെ തന്നെ ഒരു മാസത്തെ കോഴ്സാണ്. അതിൻ്റെ കൂടെ തന്നെ ഹോസ്റ്റൽ ഇവർ ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ വെൽ എക്യുപ്ഡ് ലാബും അതുപോലെ തന്നെ ഈ ഒരു ഫീൽഡിൽ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള അധ്യാപകരുമാണ് കേട്ടോ നിങ്ങൾ ട്രെയിൻ ചെയ്യുന്നത്. പിന്നെ ഒന്നും നോക്കണ്ട, പെട്ടെന്ന് ജോയിൻ ചെയ്തോളൂ. ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും അതുപോലെ തന്നെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്.
350 നമ്മളിതിൽ ഡിസ്കൗണ്ട് എടുക്കാൻ പോവാണ്.
350 നമ്മളിപ്പോൾ പറഞ്ഞ പ്രൈസിനായിട്ട്.
അതെ, 350.
ഓക്കെ,
അതിൻ്റെ കൂടെ ബാഗും മൗസും അതിൻ്റെ ഒറിജിനൽ ചാർജറും ഉണ്ടാവും.
അതിൻ്റെ ഒറിജിനൽ ചാർജർ ഉണ്ടാവും.
അതെ,
ഓക്കെ, അപ്പോൾ നമുക്ക് ബെസ്റ്റ് പ്രൈസ് തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എവിടെയൊക്കെ ഡെലിവറി ഉള്ളത് ബ്രോ?
നമ്മൾ UAE all over എല്ലാ സ്ഥലത്തും ഡെലിവറി ഉണ്ട്.
ക്യാഷ് ഓൺ ഡെലിവറി പോസിബിളാ?
ക്യാഷ് ഓൺ ഡെലിവറി ആണ്. Cash on delivery possible ആണ്
Cash on delivery. ഓക്കെ, അപ്പോൾ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യത്തിൽ എടുക്കാം. സാധനം കൈ കിട്ടിയതിന് ശേഷം തന്നെ പൈസ കൊടുത്താൽ മതി. അപ്പോൾ ആ വിധ ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല.
തീർച്ചയായിട്ടും.
പിന്നെ നമുക്ക് വാറണ്ടി എങ്ങനെ കൊടുക്കുന്നത്?
വാറണ്ടി നമ്മൾ ഒരു മാസം ചെക്കിംഗ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഒരു മാസം ചെക്കിങ് വാറണ്ടി.
ഒരു മാസം നമ്മൾ ചെക്കിംഗ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. എന്ത് പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മൾ നിങ്ങൾക്ക് വേറെ സാധനം തന്നെ എക്സ്ചേഞ്ച് ആക്കി തരും. അത് റിപ്പയർ ചെയ്ത് തരുന്നതല്ല, നിങ്ങൾ റിപ്പയർ ചെയ്ത് തരാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ സാധനം എക്സ്ചേഞ്ച് ചെയ്തിട്ട് തരും.
ഓക്കെ, അപ്പോൾ നമ്മൾ അതിൻ്റെ ഓൾറെഡി പ്രൈസ് ഡീറ്റെയിൽസ് പറഞ്ഞു. നമ്മൾ സ്റ്റാർട്ടിങ് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എഡിറ്റിംഗ് പർപ്പസ് അതുപോലെ തന്നെ ഗെയിമിംഗ് പർപ്പസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ അത്യാവശ്യം 4 GB graphics ഉള്ള നല്ലൊരു ലാപ്ടോപ്പ് തന്നെയാണ് ഇത് വരുന്നത്. ഓക്കെ, അടുത്തത് നമുക്ക്
അടുത്ത നമ്മൾ 9th generation, ഇതും പ്രസിഡന്റ് സീരീസ് ആണ്. ഡെല്ലിലെ പ്രസിഡന്റ് സീരീസ് ആണ്. 9th generation i7 9th generation, 16 GB റാമും 512 GB SSD വരുന്നുണ്ട്. 4 GB dedicated graphics ഇതിലും വരുന്നുണ്ട്.
ഇതിൽ വരുന്നുണ്ടല്ലേ?
ആ ബാക്കിൽ ഇതിന്റെ പ്രൈസ് വരുന്നത് 2399 ആണ്.
ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
പക്ഷെ ഇതിലും നമ്മൾ 300 ഡയറക്റ്റ്ലി ഡിസ്കൗണ്ട് ചെയ്യും.
300 ഡിസ്കൗണ്ട് ചെയ്ത്, അതായത് 2099 വരുള്ളൂ.
ഡിസ്കൗണ്ട് ചെയ്യും. യെസ്, 2099 വരും. അതിന്റെ കൂടെ ബാഗ് ഉണ്ടാവും, മൗസ് ഉണ്ടാവും, ചാർജർ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
ഓക്കെ, അടുത്തത് നമുക്ക്
ഇനി നമുക്ക് HP-യിലേക്ക് പോകാം.
ഇത് രണ്ട് സെയിം മോഡലല്ലേ?
അതെ, ഇത് രണ്ടും സെയിം മോഡലാണ്. ഇതിന്റെ വേറെ സ്റ്റോക്ക് നമ്മൾ സ്റ്റോറിലുണ്ട്.
ഓക്കെ,
അപ്പൊ ഡിസ്പ്ലേക്ക് വേണ്ടി നമുക്ക് ഇവിടെ ഓൾറെഡി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
വർക്ക് കൊടുത്തോണ്ടിരിക്കുക. നിങ്ങൾക്ക് അതേപോലെ തന്നെ നോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ക്ഷമിക്കട്ടോ, കാരണം ഇവിടെ ഒരുപാട് ആളുകളും അതുപോലെ തന്നെ വർക്കും കാര്യങ്ങളും പിന്നെ ഈദിന്റെ ഓഫർ നമ്മൾ കഴിഞ്ഞൊരു ഐഫോണിന്റെ വീഡിയോ ഇട്ടിരുന്നു.
അതെ,
അപ്പോൾ അതിൻ്റെ ഒക്കെ ഓഫറൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കുക. അപ്പോൾ അടുത്ത് നമുക്ക്
അപ്പൊ നമുക്ക് HP-യിലെ ഒരു മോഡൽ കാണിക്കാം. HP-യിലെ ZBook Studio G3 മോഡലാണ്. ഇത് കുറച്ച് ഓൾഡ് ആണ്. i7-ൽ 6th generation ആണ് വരുന്നത്. 16 GB റാമും 512 GB SSD വരുന്നുണ്ട്. ഇതിലും 4 GB dedicated ആയിട്ടുള്ള ഗ്രാഫിക്സ് കാർഡ് വരുന്നുണ്ട്. ഇതിലും ബാക്ക്ലൈറ്റ് കീബോർഡും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. 6th generation ആണ്. ഇതിന്റെ കോസ്റ്റ് വരുന്നത് 1799 ആണ്. ഇതിൽ നമ്മൾ ഓൾമോസ്റ്റ് ഒരു 250 ഡിസ്കൗണ്ട് ചെയ്യും.
250 ഡിസ്കൗണ്ട് നമ്മളിപ്പോൾ ഈ പറഞ്ഞ പ്രൈസിനായിട്ടല്ലേ?
ഇതിലും ഡിസ്കൗണ്ട് ചെയ്യും. അതെ, ഈ പറഞ്ഞ പ്രൈസിൽ 250 ഇതിൽ നമ്മൾ ഡിസ്കൗണ്ട് ചെയ്യും.
ഓക്കെ,
ആക്സസറീസ് അതിന്റെ കൂടെ ഉണ്ടാവും. ഇതും G3 തന്നെയാണ്, സെയിം മോഡലാണ്.
അടുത്ത നമുക്ക് സെയിം നേരത്തെ കാണിച്ച അതേ മോഡലാണ്.
സെയിം മോഡൽ തന്നെയാണ്. G3 നമുക്ക് 2-3 സ്റ്റോക്ക് ഇനിയുണ്ട്.
ഓക്കെ, ഗെയിമിംഗ് ലാപ്ടോപ്പിൽ നമുക്ക് പിന്നെ വരുന്നത്?
ഇനി അവിടെ ഇവിടെ എല്ലാം 5540 ഉണ്ട്, 5530 ഉണ്ട്, 20 ഉണ്ട്. എല്ലാ സീരീസും നമുക്ക് ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്.
ഓക്കെ, ഇപ്പൊ നമുക്ക് ഗെയിമിന്റെ ഒക്കെ ബഡ്ജറ്റ് എങ്ങനെ വരുന്നത് ഗെയിമിംഗ് ലാപ്ടോപ്പിന്റെ ഒക്കെ?
ഗെയിമിംഗ് ലാപ്ടോപ്പിന്റെ ബഡ്ജറ്റ് സ്റ്റാർട്ടിങ് 1400 തൊട്ടിട്ട് 2600 ആ ഒരു റേഞ്ചിൽ നമുക്ക് ഗെയിം.
ഓക്കെ, ഈ 1400 തൊട്ടുള്ള നമുക്ക് ഗ്രാഫിക്സ് വരുന്നുണ്ട് അതിൽ?
യെസ്, ഗ്രാഫിക്സ് വരുന്നുണ്ട്.
എത്ര വരുന്നുണ്ട്?
4 GB dedicated graphics വരുന്നുണ്ട്.
ആദ്യത്തെ നമുക്ക് 4GB വരുന്നുണ്ട്.
അതെ, ഈ G3 നമ്മൾ എക്സാക്ട് പ്രൈസ് വരുന്നത് 1799 ആണ്.
ആ
അതിലൊരു 250 നമ്മൾ ഡിസ്കൗണ്ട് ചെയ്തിട്ട് ഇത് എൻട്രി ലെവലിൽ എന്നുള്ളവർക്ക് ഇവിടെ തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ, അവിടെ വന്നിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇവിടെ തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ, എന്നിട്ട് നമുക്ക് ഏറ്റവും ഹൈ എൻഡ് മോഡൽ ഇപ്പൊ നിലവിൽ ഏതാ?
ഇപ്പം പ്രിസിഷനിൽ 5550 എന്ന് പറഞ്ഞ മോഡലാണ്, i7 10th generation.
Okay,
അത് അതിൻ്റെ കോസ്റ്റ് വരുന്നത്, എക്സാക്ട് കോസ്റ്റ് വരുന്നത് 2899 ആണ്. അതിൽ നമ്മൾ 350 ആണ് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നത്.
350. ഇനിയിപ്പോ നമ്മൾ ഗെയിമിങ്ങിൽ അതിൽ കാണിക്കാണ്ട് അപ്പൊ നിലവിൽ?
കാണിക്കാനുണ്ട്, മുകളിലാണ് ഉള്ളത്. വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് എല്ലാം കൂടി താഴത്തേക്ക് എത്തിക്കാൻ പറ്റിയിട്ടില്ല.
ഓക്കെ, ഇനി നമുക്ക് നേരെ മാക്ബുക്ക് കാണിക്കല്ലേ.
സാധനമുണ്ട്. ഓക്കെ, മാക്ബുക്ക് കാണിക്കാം.
ബാക്കി നിങ്ങൾക്ക് ഏതെങ്കിലും മോഡൽസ് വേണമെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗ്രാഫിക്സ് ഇതിൽ കൂടുതൽ വേണ്ട ഏതെങ്കിലും മോഡൽ വേണമെന്നുണ്ടെങ്കിലും സ്പെക്ക് ആയാലും നിങ്ങൾക്ക് കൂടുതൽ കോൺഫിഗറേഷൻ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യില്ല. നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ വരുന്ന നമ്പർ ഡീറ്റെയിൽസും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുന്ന എല്ലാത്തിനും പ്രൈസ് അറിയാൻ പറ്റും. അടുത്ത നമുക്ക് മാക്ബുക്ക്. അപ്പോൾ നമ്മുടെ മാക്ബുക്ക് ആണ് ഇനി കംപ്ലീറ്റ് കാണിക്കാൻ പോകുന്നത്. നമുക്ക് ഇതിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഷംസുഖ, ഇതിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീന് വേറെ ലെവൽ സ്ക്രീനാണ് കേട്ടോ.
ഒരു രക്ഷയില്ല അല്ലേ?
നമ്മളെ മറ്റേനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ആ ഒരു ക്വാളിറ്റി നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും
നമ്മൾ നോക്കി ഇതിലൊക്കെ നോക്കി നിങ്ങൾ എജാതി ക്വാളിറ്റി ചങ്ങായി. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എഡിറ്റിംഗ് പർപ്പസിന്, അതായത് നിങ്ങളൊരു ഫോട്ടോ എഡിറ്റർ വീഡിയോ എഡിറ്റർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയിൽ നമുക്ക് ഔട്ട്പുട്ട് നമുക്ക് കാണാൻ പറ്റും.
ബെസ്റ്റാണ്.
ആ ഒരു സ്ക്രീനിന്റെ ക്വാളിറ്റി കൊണ്ട് നല്ല ബെസ്റ്റ് കളർ ഗ്രേഡിംഗ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു PC ആണ് നമ്മുടെ ഈ മാക്ബുക്ക്.
അടിപൊളിയായിട്ട് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ, അതിൽ നിങ്ങൾക്ക് വേറെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പിന്നെ അതിൻ്റേതായിട്ട് RGB 100% RGB ഉള്ള സ്ക്രീൻ സെപ്പറേറ്റ് വാങ്ങിയിട്ടൊക്കെ ചെയ്യണം. പക്ഷെ ഇതിന്റെ സ്ക്രീൻ ഉണ്ടല്ലോ വേറെ ലെവലാണ്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഫീൽ കിട്ടുന്നുണ്ടാവും.
കറക്റ്റായിട്ട് കിട്ടും.
ഇനിയിപ്പോൾ നമ്മൾ ഏറ്റവും ലോ എൻഡ് മോഡലാണ് ഇപ്പോൾ നമ്മൾ ഈ കാണിക്കുന്നത് അല്ലേ?
അതെ,
ഇതിന്റെ സ്ക്രീൻ തന്നെ നിങ്ങളൊന്ന് ജസ്റ്റ് നോക്കി. ആ നമ്മൾ ഇതിന്റെ സ്ക്രീന് കാണുമ്പോൾ നമുക്ക് ആ ഒരു ക്വാളിറ്റിയിൽ അവര് ഒരു വിട്ടുവീഴ്ച അവർ വരുത്തിയിട്ടില്ല.
2012 ആണിത്. വ്യത്യാസം ആണ്.
ആ മാക്ബുക്ക് പറഞ്ഞ ഈ സംഭവം ഉണ്ടല്ലേ? പണ്ടത്തെ മാക്ബുക്ക് പ്രോ ആണ് ഇത്, അന്നത്തെ കിങ്. ഇന്നിപ്പോ റേറ്റ് കുറവാണ്. ഓക്കെ, അപ്പൊ ഈ ചെറിയ പ്രൈസിനാണ് ഇന്ന് കൊടുക്കുന്നത്.
നമ്മൾ ചെറിയ പ്രൈസിനാണ് ഇത് കൊടുക്കാൻ പോണത്. ഇത് മാക്ബുക്ക് പ്രോ ആണ്, 2012 model, i5, 6 GB RAM, 512 GB storage ആണ് വരുന്നത്.
ആ ആ
നല്ല പക്ക നീറ്റ് കണ്ടീഷൻ, ബാക്ക്ലൈറ്റ് കീബോർഡ് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ചാർജർ അടക്കം. ഇതിന്റെ കോസ്റ്റ് വരുന്നത് 799 ആണ്.
ആ
പക്ഷെ ഇത് നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ റേറ്റിനാണ്, ഒരു പെരുന്നാൾ സ്പെഷ്യൽ.
സ്പെഷ്യൽ പ്രൈസ്. ആ
ഒരു 399 ദിർഹം നമ്മൾ ഈ മാക്ബുക്ക് കൊടുക്കും.
399 ദിർഹംസിന് ബെസ്റ്റ് പെരുന്നാൾ ഓഫറാണ് കേട്ടോ.
99, അതെ. അതിന്റെ കൂടെ ബാഗും കൊടുക്കും.
പെരുന്നാൾ ഓഫർ എന്ന് പറഞ്ഞാൽ ഇതാണ് പെരുന്നാൾ ഓഫർ.
ഇതാണ് പെരുന്നാൾ ഓഫർ.
ഓക്കെ, ഓക്കെ, മാക്ബുക്ക്
MacBook Pro എയർ അല്ല, മാക്ബുക്ക് പ്രോ. അതിന്റെ കൂടെ ബാഗ്, മൗസ് എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ട്.
എല്ലാം ഇൻക്ലൂഡ് ആയിട്ട് ബെസ്റ്റ് പ്രൈസ് ആണ്, ബെസ്റ്റ് പ്രൈസ്.
അതെ,
ഓക്കെ, മാക്ബുക്ക് ഒക്കെ യൂസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ബെസ്റ്റ് ചോയ്സ് ആണ് കേട്ടോ. ഓക്കെ,
ബെസ്റ്റ് ചോയ്സ് ആണ് 399-ന് മാക്ബുക്ക് പ്രോ.
ഇതിൽ നമുക്ക് അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ?
ഇതിൽ അപ്ഡേഷൻ വരില്ല. 2018 തൊട്ടാണ് അപ്ഡേഷൻ വരുന്നത്.
അപ്ഡേഷൻ വരുന്നത്. ഓക്കെ, ഇത് നമുക്ക് പണ്ട് നമ്മുടെ ഇന്റൽ പ്രോസസ്സർ അല്ലേ?
അപ്ഡേഷൻ വരുന്നത്. അതെ, i5 ആണ് വരുന്നത്.
ഇന്റൽ വരുന്ന processor i5.
512 GB storage വരുന്നുണ്ട് അതിൽ.
സ്റ്റോറേജ് അത്യാവശ്യം ഉണ്ട്. ഓക്കെ, അടുത്ത നമുക്ക്
അടുത്ത നമുക്ക് 2015 model, 15 inch, i7, 16 GB RAM, 512 GB storage. പക്ക നീറ്റ് സാധനം, സീറോ സ്ക്രാച്ച് ആണ്. അഴിച്ചതോ റിപ്പയറോ റീഫബോ ഒന്നുമല്ല, ജെന്യുവിൻ സാധനം. ഇതിന്റെ കോസ്റ്റ് വരുന്നത് 1699, 1699 ആണ് കോസ്റ്റ് വരുന്നത്. ഇതിൽ നമ്മൾ 200 ഡിസ്കൗണ്ട് ചെയ്യും.
200 ഡിസ്കൗണ്ട്.
200 ഇതിൽ നമ്മൾ ഡിസ്കൗണ്ട് ചെയ്യും.
ഓക്കെ, അപ്പൊ നമുക്ക് ഇത് നമുക്ക് ബെസ്റ്റ് പ്രൈസ് ആണ്, കണ്ടല്ലേ?
ജെനുവിൻ സാധനമാണ്, റീഫബോ കാര്യങ്ങളൊന്നുമല്ല, അഴിച്ചതൊന്നുമല്ല, ജെനുവിൻ സാധനം.
ഓക്കെ, അടുത്ത നമുക്ക്
അടുത്ത നമുക്ക് 2018 മോഡൽ. ഇതിൽ അപ്ഡേഷൻ വരും. ഫിംഗർ കാര്യങ്ങൾ, ടച്ച് ബാർ എല്ലാം വരും.
ടച്ച് ബാർ ഉണ്ട്. ജസ്റ്റ് ടച്ച് ബാർ ഒന്ന് കാണിച്ചു കൊടുക്കാം.
അതെ, ടച്ച് ബാർ വരുന്നു,
ഈ ടച്ച് ബാർ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ ആണ് അത്.
ഫിംഗർ, ടച്ച് ബാർ എല്ലാം വരും.
ഇപ്പൊ നമ്മൾ ലേറ്റസ്റ്റ് മോഡലിൽ ടച്ച് ബാർ വരുന്നില്ല, ഇപ്പൊ അവർ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പൊ ടച്ച് ബാർ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ആ ഒരു മോഡൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതിപ്പോ അവൈലബിൾ ആണ്.
നമ്മൾ തന്നാൽ അവൈലബിൾ ആണ്.
ഓക്കെ,
16 ഇഞ്ച്. ഇതിൽ 4 GB dedicated graphics വരും. ഇതിന്റെ കോസ്റ്റ് വരുന്നത് 3199 ആണ്. ഇത് നമ്മൾ 300 ഇതിൽ ഡിസ്കൗണ്ട് ചെയ്യും.
300 അല്ലേ?
300 ഇതിൽ ഡിസ്കൗണ്ട് ചെയ്യും.
ഓക്കെ, അപ്പൊ ഇത് ബെസ്റ്റ് പ്രൈസ് എന്നാണ്. അടുത്ത് നമുക്ക്
2019 മോഡൽ. 2019 മോഡൽ. ഇത് നമുക്ക് ഒരു കസ്റ്റമർ കയ്യിൽ നിന്ന് കിട്ടിയതാണ്. കുറച്ച് പ്രൈസ് കുറച്ച് കിട്ടി. അപ്പൊ ഇതിന്റെ കോസ്റ്റ് വരുന്നത് 3299 ആണ്. i7, 16 GB RAM, 256 ആണ് വരുന്നത്. 4 GB dedicated graphics വരും. ചെറിയ യൂസ് ആണ്. സൈക്കിൾ കൗണ്ട് വളരെ ലെസ് ആണ്. അറൗണ്ട് 50 ആണ് സൈക്കിൾ കൗണ്ട് വരുന്നത്, അറൗണ്ട് 50.
അറൗണ്ട് 50.
അപ്പൊ ഇതിൽ നമ്മൾ 300 ഡിസ്കൗണ്ട് ചെയ്യും.
ഇതിന് നമ്മൾ ആക്ച്വൽ പ്രൈസ് എത്രയാണ് നമുക്കിത്?
ആക്ച്വൽ പ്രൈസ് 3219 ആണ്.
3299-ല് നമ്മൾ ഡിസ്കൗണ്ട് വരുന്നത് 300 ദിർഹംസ് ഡിസ്കൗണ്ട്.
300 നമ്മൾ ഡിസ്കൗണ്ട് ചെയ്യും.
ഓക്കെ, അടുത്ത നമുക്ക്
അടുത്തത് 2020 മോഡല് മാക്ബുക്ക് പ്രോ ആണ്. i5, 16 GB RAM, 512 GB storage വരുന്നുണ്ട്. കോസ്റ്റ് വരുന്നത് 2999 ആണ്. ഇതിൽ നമ്മൾ 300 ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും.
300.
ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും. ചാർജർ അടക്കമാണ് കേട്ടോ. ഇതിന്റെയൊക്കെ സൈക്കിൾ കൗണ്ട് വളരെ ചെറുതാണ്, ചെറിയ യൂസ് ആണ്. നമുക്ക് ഇതിന്റെ കണ്ടീഷൻ കാര്യങ്ങളും സീറോ സ്ക്രാച്ച് ആണ്. അഴിച്ചതോ റീഫബോ ഒന്നുമല്ല, ജെന്യുവിൻ പീസ് ആണ്.
ഓക്കെ, ഈ മാക്കിന്റെ ഈ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, നമുക്ക് അത്ര അങ്ങനെ ഇങ്ങനെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും വരില്ല.
ഇല്ല,
അതുകൊണ്ട് തന്നെ നമുക്കിതിപ്പോൾ അത്യാവശ്യം യൂസ് ചെയ്താണെന്നുണ്ടെങ്കിലും അല്ലാന്നുണ്ടെങ്കിലൊക്കെ എപ്പോഴും ആ ഒരു ഫ്രഷ്നെസ് എപ്പോഴും ഫീൽ ചെയ്യും.
തീർച്ചയായിട്ടും.
ഓക്കെ, അടുത്ത നമുക്ക്
2020 മോഡൽ M1. M1 ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ എൻക്വയറി ചെയ്യലുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് ബോക്സ് പീസ്, ചെറിയ use, with warranty piece, Apple Care Plus warranty.
Apple care plus
ആ yes, Apple Care Plus warranty ഉണ്ട്. 2020 മോഡൽ മാക്ബുക്ക് പ്രോ ആണ്. M1, 8 GB RAM, 25 GB storage ഉണ്ട്.
20 May വരെ ഈ ഒരു പീസിന് ആപ്പിൾ കെയർ പ്ലസ് ഉണ്ട്. വാറണ്ടി ഉള്ള പീസ് നമ്മുടെ അടുത്ത് വേറെ ഉണ്ട്. ഒക്ടോബർ നവംബർ വരെയുള്ള വാറണ്ടി ഉള്ള പീസുകൾ വേറെ ഉണ്ട്. അധികം സ്റ്റോക്ക് ഒന്നും കാണിക്കാൻ പറ്റില്ല. ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കുറച്ച് സ്റ്റോക്കേ ഇവിടെ ഉള്ളൂ. ബാക്കി നമ്മൾ സ്റ്റോറിലാണുള്ളത്. അപ്പോൾ ഇതിന്റെ കോസ്റ്റ് വരുന്നത് 3399 ആണ്. ഇതിലും നമ്മൾ 300 ഡിസ്കൗണ്ട് ചെയ്യും.
300 ഡിസ്കൗണ്ട്.
300 ഇതിലും ഡിസ്കൗണ്ട് ചെയ്ത്. ബോക്സ് പീസാണ്. അതിൻ്റെ കൂടെ ചാർജർ കാര്യങ്ങൾ വിത്ത് വാറണ്ടി പീസാണ്.
നമ്മുടെ വാറണ്ടി ഉള്ള മാക്ബുക്ക് ആരെങ്കിലും നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ M1-ൽ നിങ്ങൾക്ക് ഒരു കിടിലൻ സാധനം നമുക്ക് ഇവിടെ അവൈലബിൾ ഉണ്ട്.
ചെറിയ use. M1,
ഓക്കെ, അത് ടച്ച് പാഡ് ഉള്ള മോഡൽ കേട്ടോ.
yes, touch pad, finger കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ
ചെറിയ യൂസ്, ഇതെല്ലാം ചെറിയ യൂസ് ആണ്. സൈക്കിൾ കൗണ്ട് അറൗണ്ട് 150 ആ ഒരു റേഞ്ചിൽ വരുന്ന സാധനം. ഇത് ബോക്സ് പീസാണ്. ഈ M1 MacBook Pro box പീസാണ്.
ഓക്കെ, അതേപോലെ നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്ന ഓഫീസ് പർപ്പസിനുള്ള ബിഗിനേഴ്സ് ലെവലിലൊക്കെ ഉള്ള ലാപ്പിൽ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് ഉണ്ടോ പ്രൈസിൽ ഇപ്പം നിലവിൽ?
നമ്മൾ നല്ലൊരു ഓഫറാണ് കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്തത്.
ആ,
ആ ഓഫർ
നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
നമുക്ക് നോക്കാം, നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൽ മാക്സിമം നമ്മൾ ചെയ്തു കൊടുക്കും.
ഓക്കെ, നിങ്ങൾ എന്തായാലും കോൺടാക്ട് ചെയ്യാം. നമ്മളിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയല്ലേ കാണിക്കുന്നുള്ളൂ.
അതെ, തീർച്ചയായിട്ടും. ഓക്കെ, അതിൽ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. മൈക്രോസോഫ്റ്റ് സർഫസ് ലാപ്പ് 3 വന്നിട്ടുണ്ട്. അതേപോലെ X1 carbon ഉണ്ട്. ഓഫീസ് പർപ്പസ് ആയിട്ടുള്ള ഒരുപാട് മോഡൽസ് വന്നിട്ടുണ്ട്. HPയിൽ i7 10th generation വന്നിട്ടുണ്ട്, 8th generation ഉണ്ട്, 1030 G2 ഉണ്ട്, G7 ഉണ്ട്. അങ്ങനെ ഒരുപാട് മോഡൽസ് വന്നിട്ടുണ്ട്. എല്ലാം കൂടി നമുക്കിപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. ഇതിലൊരു സ്പെഷ്യൽ ഓഫർ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഡെല്ലിന്റെ 3189 എന്ന് പറഞ്ഞ ടച്ച് സ്ക്രീൻ ആണ്. 360 ആണ് വരുന്നത്.
വാ,
അത്യാവശ്യം സ്റ്റഡി പർപ്പസിനും കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ലാപ്ടോപ്പാണ്. 8 GB RAM, 128 GB storage വരുന്നുണ്ട്.
ഇത് നമ്മൾ സ്റ്റിക്കർ ചെയ്താണോ?
ഇന്റലിന്റെ പ്രോസസർ.
അതങ്ങനെ ഇത് സ്റ്റിക്കർ ചെയ്താണ്.
ഇത് നമ്മൾ അത് സ്റ്റിക്കർ ചെയ്താണ്. ടച്ച് സ്ക്രീനാണ്, 360 വരുന്നുണ്ട്. ഇതിന്റെ കോസ്റ്റ് വരുന്നത് 549 ആണ്. ഇതിൽ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് 200 ഡിസ്കൗണ്ട് ചെയ്യും.
200
ഇതിൽ 200 ഡിസ്കൗണ്ട് ചെയ്യും. 349 ഈ ഒരു സാധനം, 349 ഈ ഒരു ലാപ്ടോപ്പ് നമുക്ക് സ്വന്തമാക്കാം.
നമുക്ക് കിട്ടും.
നമ്മുടെ അടുത്ത് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ കൂടെ ബാഗ്, മൗസ്, ചാർജർ എല്ലാം ഇൻക്ലൂഡ് ആണ്.
ഓക്കെ, നമുക്ക് അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടും.
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ bro thanks for your time.
Okay, thank you.
Okay, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിലും ഡീറ്റെയിൽസും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.